എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് തിരിച്ചടിയായിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പാചകവാതക വില അൻപത് രൂപ വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി ഇരുന്നൂറ് രൂപ കുറച്ചതിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് പാചകവാതക വിലയിൽ മാറ്റം വരുന്നത്. സബ്സിഡിയുള്ള ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള സിലിണ്ടറിനും വില കൂട്ടിയിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട വിവരം ഉൾപ്പെടെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വില വർധനവ് കൊണ്ട് നട്ടം തിരിയുന്ന രാജ്യത്തെ ജനങ്ങൾക്ക് വീണ്ടും ജീവിതഭാരം ഏറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ക്രൂരമായ നടപടി. രാജ്യത്ത് പാചകവാതക വില അൻപത് രൂപ സർക്കാർ വർദ്ധിപ്പിച്ചു. തുടർച്ചയായുള്ള വർധനവിനെ തുടർന്ന് ആയിരത്തിന് മുകളിൽ എത്തിയ പാചകവാതക വില കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് രണ്ട് തവണയായി മുന്നൂറ് രൂപ കുറച്ചിരുന്നു. അങ്ങനെയാണ് എണ്ണൂറിന് മുകളിലുള്ള ശരാശരി വിലയിൽ എത്തിയത്. എണ്ണൂറ്റി മൂന്ന് മുതൽ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ വരെയുള്ള വിലയായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. ഓരോ സ്ഥലങ്ങളിലും വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. ട്രാൻസ്പോർട്ടേഷൻ ചാർജിന്റെ വ്യത്യാസത്തിലായിരുന്നു അത്. ആ വിലയാണ് ഇപ്പോൾ അൻപത് രൂപ വർദ്ധിച്ചിട്ടുള്ളത്. എണ്ണൂറ്റി മൂന്ന് രൂപയുണ്ടായിരുന്ന സ്ഥലത്ത് എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപയായി ഉയർന്നു. അതിലും കൂടുതൽ തുകയുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ അതിനനുസരിച്ചുള്ള വർധനവുണ്ടാകും. നേരത്തെ അഞ്ഞൂറ് രൂപ മാത്രം ഉണ്ടായിരുന്ന ഉജ്ജ്വല യോജന കണക്ഷനും അൻപത് രൂപ വർദ്ധിപ്പിച്ച് അഞ്ഞൂറ്റി അൻപത് രൂപയായി. ഇവർ പുതിയ ഗ്യാസ് സിലിണ്ടറുകൾ എടുക്കുമ്പോൾ എണ്ണൂറ്റി അൻപത് രൂപയും ഡെലിവറി ചാർജും നൽകണം എങ്കിലും പിന്നീട് മുന്നൂറ് രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറും. പുതുക്കിയ നിരക്ക് നാളെ പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്രമന്ത്രി സന്ദീപ് സിംഗ് പൂരി അറിയിച്ചു. ഹർദീപ് സിംഗ് പൂരി അറിയിച്ചു. രാജ്യത്തെ പാചകവാതക വില രണ്ടാഴ്ചയിൽ ഒരിക്കൽ സർക്കാർ അവലോകനം ചെയ്യുമെന്നും പൂരി വ്യക്തമാക്കി. ആ പറഞ്ഞതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാഴ്ച കഴിയുമ്പോൾ അവലോകനം ചെയ്യും എന്ന് പറഞ്ഞാൽ ഇനിയും വർധനവ് പ്രതീക്ഷിക്കാം. കുറവ് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഇപ്പോൾ ഇനി കേന്ദ്ര സർക്കാരിനെ നേരിട്ട് ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഇലക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ വർധനവ് തന്നെയായിരിക്കും ഇനി ഉണ്ടാകുക. തുടർച്ചയായിട്ടുള്ള മാസങ്ങളായിട്ട് ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോ വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിച്ചിരുന്നു. എന്നാലും വീടുകളിലെ സിലിണ്ടറിന് കുറച്ച് കാലങ്ങളായി മാറ്റം ഉണ്ടായിരുന്നില്ല. അതിനാണ് ഇപ്പോൾ ഒരു മാറ്റം വന്നു തുടങ്ങിയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് വർദ്ധിക്കാനാണ് സാധ്യത. അതേസമയം പെട്രോളിനും ഡീസലിനും എക്സൈസ് തീരുവ കേന്ദ്ര സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. രണ്ട് രൂപയാണ് വർദ്ധിച്ചത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില വൻതോതിൽ കുറഞ്ഞു എങ്കിലും ഇന്ത്യയിൽ ഇതിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കില്ല. പകരം തീരുവ കൂട്ടി കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സാമ്പത്തിക ആശ്വാസം തട്ടിയെടുക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞതുകൊണ്ട് തന്നെ പൊതുമേഖലാ എണ്ണ കമ്പനികൾ വില കുറക്കാൻ ഇരിക്കെയാണ് ഈ ഒരു തീരുവ കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വില കുറവ് ജനങ്ങൾക്ക് എത്തില്ല. താൽക്കാലിക ആശ്വാസം എന്നുള്ള നിലക്ക് നിലവിലെ വിലയിൽ ജനങ്ങൾക്ക് വർധനവ് ഉണ്ടാകില്ല എന്നുള്ളത് മാത്രമാണ്. വിലക്കുറവിലൂടെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ആശ്വാസം കേന്ദ്ര സർക്കാർ തടയുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അന്താരാഷ്ട്ര വിപണിയിൽ വില കുറയുമ്പോൾ അതിന്റെ നേട്ടം ജനങ്ങൾക്ക് ലഭിക്കും എന്നാണ് സാധാരണ കേന്ദ്ര സർക്കാർ പറയാറ്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കപ്രകാരം അന്താരാഷ്ട്ര വിപണിയിലെ കുറവ് ജനങ്ങളിലേക്ക് നേട്ടമാകില്ല. അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ധന വില കുറയുമ്പോഴാണ് നമ്മുടെ രാജ്യത്ത് ഗ്യാസ് വില കൂട്ടുകയും ഇന്ധന സെസ് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും ഡെലിവറി ചാർജ് കൂടി ആകുമ്പോൾ തൊള്ളായിരത്തിന് മുകളിലേക്ക് തുക എത്താനുള്ള സാധ്യതയുണ്ട്. പല ഏജൻസികളും അനധികൃതമായിട്ട് അധിക ചാർജ് ഡെലിവറി ചാർജായി വാങ്ങാറുണ്ട്. ഗ്യാസ് ഏജൻസിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് സൗജന്യമാണ്. അതിനുശേഷമുള്ള അഞ്ച് കിലോമീറ്ററിന് ഇരുപത് രൂപയും ശേഷം മുപ്പത് രൂപ എന്നിങ്ങനെയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.